Supriya Health Solutions ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വീഡിയോയിൽ വന്നിട്ടുള്ളത് അക്യുപഞ്ചറിൻ്റെ ചികിത്സാരീതി അനുസരിച്ച് ഒരു മരുന്നുമില്ലാതെ ഒരു 34 വർഷത്തോളം പഴക്കമുള്ള ഇടനെഞ്ചിലുണ്ടായ ഒരു വൃണം, ഏതാണ്ട് 2 ഇഞ്ച് നീളം, ഒരു 1.25 1.5 ഇഞ്ചോളം വീതിയുള്ള 34 വർഷമായിട്ട് പഴുത്ത് നിന്ന ഒരു വൃണം അക്യുപഞ്ചർ ചികിത്സയിൽ കൂടി ഒരു മരുന്നുമില്ലാതെ സുഖപ്പെട്ട ചികിത്സാ അനുഭവം പങ്കുവെക്കാനാണ് ഇന്ന് നിങ്ങളോടൊപ്പം ഉള്ളത്. ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നത് പൊൻകുന്നം സ്വദേശി IS Raju, Shri IS Raju അവർകളാണ്. അദ്ദേഹത്തിൽ നമുക്ക് ചികിത്സാ അനുഭവം കേൾക്കാം. രാജേട്ടാ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
നമസ്കാരം. രാജേഷ് ചേട്ടന് എന്തുണ്ട് വിശേഷങ്ങൾ? ബിസിനസ് കാര്യങ്ങളൊക്കെ നന്നായിട്ട് പോകുന്നുണ്ടോ?
നന്നായി പോകുന്നു,
നന്നായി പോകുന്നു. അപ്പോൾ കാലാകാലങ്ങളായിട്ട് എത്ര വർഷമായിട്ട് ഈ ഒരു വ്രണം രാജേട്ടൻ്റെ ഇടനെഞ്ചിൽ ഉണ്ടായിട്ടുണ്ട്?
ഒരു 30 വർഷമായിട്ട് നിലനിൽക്കുന്നതാണ്.
30 വർഷത്തിന് മുകളിലായി അല്ലേ? 30 വർഷത്തിന് മുകളിലായോ?
മുകളിലായിട്ടുണ്ട്.
മുകളിലായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഈ വ്രണം ആദ്യം ഉണ്ടാകുന്നത്?
ഇത് ചിക്കൻ പോക്സ് വന്നതാണ്. ചിക്കൻ പോക്സ് വന്നു കഴിഞ്ഞ് ഇത് പൊട്ടിക്കേണ്ട സ്ഥിതി വന്നു കഴിഞ്ഞു. പൊട്ടിയതാണ്. പൊട്ടിയെടുത്ത് വന്ന് കായ്ച്ച് ഇത് വ്രണമായിട്ട് വന്നതാണ്.
വ്രണമായിട്ട് വന്നു.
വ്രണമായിട്ട് വന്നത്. ആദ്യം വ്രണമായിട്ടില്ലായിരുന്നു. ആദ്യം ഇത് കായ്ച്ച് കിടക്കുമായിരുന്നു. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോൾ ഇതിന് ചൊറിച്ചിലായി. ചൊറിച്ചിലായി കഴിഞ്ഞ് പഴുപ്പായി. പഴുപ്പായി കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഇത് കൊണ്ട് മെഡിക്കൽ കോളേജിൽ, കോട്ടയം മെഡിക്കൽ കോളേജിൽ കാണിക്കുന്നു.
കോട്ടയം മെഡിക്കൽ കോളേജ്.
കോട്ടയം മെഡിക്കൽ കോളേജിൽ അവർ പ്ലാസ്റ്റിക് സർജറി വിഭാഗത്തിലേക്ക് വിട്ടു. അവിടെ കൊണ്ടുപോയി അവർ കെനോകാർട്ടിൻ എന്ന് പറഞ്ഞൊരു മരുന്ന് ഇതിനകത്ത് കുത്തിവെച്ചു. കുത്തിവെച്ചിട്ട് ഒരു 15 ദിവസം കഴിയുമ്പോൾ വീണ്ടും ചെല്ലണം. അങ്ങനെ രണ്ടാമതും കുത്തിവെച്ചു. ഒന്നോ രണ്ടോ കുത്തിവെച്ച് കഴിഞ്ഞപ്പോൾ ഇത് പഴുക്കാൻ തുടങ്ങി. വീണ്ടും ഇതുകൊണ്ട് പഴുത്തപ്പോൾ ഒരു ഗുളികകൾ തന്നു. അത് കഴിച്ച് ശകലം കുറഞ്ഞു കഴിഞ്ഞപ്പോൾ വീണ്ടും ചെന്ന് ഒരു കുത്തിവെച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും പഴുക്കുന്ന സ്ഥിതി വന്നു കഴിഞ്ഞപ്പോൾ അവരെ മറ്റുള്ള ഡോക്ടർമാരെല്ലാം കൂടെ കൂടിക്കൊണ്ട് ഇതിൻ്റെയും ഒന്നും ചെയ്യാൻ പറ്റുകയില്ല, ഇത് പൊതിഞ്ഞ് കെട്ടിത്തരാവുന്ന രീതി പ്ലാസ്റ്റിക് എന്തോ വെച്ച് വെച്ച് മൂടി കെട്ടിത്തരാമെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് എഴുതി തന്നു. അപ്പോൾ അത് ഈ വ്രണം വരുന്ന എന്തെങ്കിലും കൊണ്ട് മൂടി കെട്ടി വെച്ചാൽ അത് അവിടെ പഴുത്ത പഴുപ്പതിൽ വന്ന് വീണോളും, അങ്ങനെ നിങ്ങൾക്ക് മാറാം, അല്ലാതെ മാറുന്നൊരു ലക്ഷണമില്ല. അതാ പ്ലാസ്റ്റിക് സർജറി ചെയ്താലേ വീണ്ടും ഇത് പഴുക്കും, പഴുത്ത് വരികയുള്ളെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ അവിടെ പോകാതെയായി. ഞാൻ പിന്നെ വീട്ടിൽ വന്നു. ഇവർ പറഞ്ഞു ഉപ്പുവെള്ളം കൊണ്ട് കഴുകിയാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ ഉപ്പുവെള്ളം കൊണ്ട് കഴുകി. എപ്പോഴും ഇത് 2 ദിവസം 3 ദിവസം ആകുമ്പോൾ ഇത് പഴുക്കും, പൊട്ടും. പിന്നെ തുണിയൊക്കെ വെച്ച് കെട്ടും. വളരെ ബുദ്ധിമുട്ടാണ് ഇത് നമ്മൾ നടക്കുക. വേദനയുണ്ട്. വേദന ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഇന്ന് മാറാം. എന്നാൽ ഇംഗ്ലീഷ് ചികിത്സ ചെയ്യുന്നതുകൊണ്ട് ഹോമിയോ തുടങ്ങി. ഹോമിയോ മരുന്ന് ഒരു 2 വർഷം കഴിച്ചു. ഹോമിയോ ഡോക്ടർമാരെ ഇത് നോക്കിക്കൊണ്ട് നല്ല വിദഗ്ധനായ ഡോക്ടറായിരുന്നു നമ്മുടെ. അങ്ങേര് ഇത് നോക്കി അങ്ങേര് പിന്നെ അങ്ങേരുടെ പുസ്തകങ്ങളൊക്കെ നോക്കി ഇതിന് ചികിത്സയെല്ലാം ചെയ്ത് ഒരു 1.5 വർഷം കഴിഞ്ഞിട്ട് ഇതിനൊരു മാറ്റം വരുന്നില്ല. ഈ പുള്ളി സ്വയം അതിൽ നിന്ന് അങ്ങ് പിൻവലിച്ചു. പിൻവലിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ആയുർവേദം നോക്കി.
ആയുർവേദ ഡോക്ടർ, സർക്കാർ ആയുർവേദ ഡോക്ടറെ നമ്മുടെ തെക്കേത്ത് പോലെ കൊണ്ടുപോയി ഡോക്ടറെയൊക്കെ കാണിച്ചു കഴിഞ്ഞപ്പോൾ ഡോക്ടർ ആദ്യം കണ്ടിട്ട് ഇത് പേടിച്ചിട്ട് അങ്ങനെ പറഞ്ഞു, ഇത് ഒരു വലിയ രോഗമായി തീരാനുള്ള.
അപ്പോൾ ഇത് പഴുത്ത് ഓപ്പണായിട്ടിരിക്കുകയാണ് അല്ലേ?
ഓപ്പണായിട്ടിരിക്കുക.
ഏതാണ്ട് 2 ഇഞ്ചോളം നീളവും ഒരു 1.5 ഇഞ്ചോളം വീതിയുള്ള ഒരു മുറിവാണ് അല്ലേ?
ആ വീതിയുണ്ട്, വീതിയുണ്ട്.
അത് പഴുത്ത് ഓപ്പണായിട്ടിരിക്കുകയാണ്.
പഴുത്ത് ഓപ്പണായിട്ടിരിക്കുകയാണ്. ഇത് പഴുത്ത് ഇങ്ങനെ പൊട്ടിയിരിക്കുന്നത്. അത് ഞാൻ എടുത്ത് ഒഴുകുന്നുണ്ട്.
പഴുപ്പും ചലവും ഒക്കെ ഇങ്ങനെ ഒഴുകുന്നുണ്ടല്ലേ?
ഇത് ഞാൻ കാണിച്ചു. ഈ തുണിയൊക്കെ വെച്ച് മൂടിയിരിക്കുക. കാണിച്ചപ്പം അങ്ങേര് നോക്കി വെച്ച് പറഞ്ഞു, ഇതിനെ ഞാൻ മരുന്ന് തരാമെന്ന് കൊണ്ട് കുറേ മരുന്ന് തന്നിട്ട് പിന്നെ തൊട്ടാവാടിയുടെ ഇല പറിച്ച് വെന്ത് ഇട്ട് അതുകൊണ്ട് കഴുകുക, അത് ഉപ്പും കൂടി ഒഴിച്ച് കഴുകുക എന്ന് പറഞ്ഞ് ഒക്കെ കുറേ ചെയ്തിട്ടും കഷായങ്ങളും ഒക്കെ തന്നു.
ആ
അതുമൊക്കെ തന്ന് കഴിച്ചിട്ടും വീണ്ടും ഫലമില്ലാതെ വന്നു കഴിഞ്ഞപ്പോൾ അങ്ങേര് പറഞ്ഞു, ഇത് ചിലപ്പം ക്യാൻസർ രോഗമായി തീരാം എന്നുള്ള രീതി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇനിയിപ്പം നമുക്ക് ചികിത്സയൊന്നും വേണ്ട, 10-72 വയസ്സായാലും ഇനി എപ്പോഴെങ്കിലും പോകുന്നെങ്കിൽ പൊക്കോട്ടെന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് ഞാൻ സാലി സാറിൻ്റെ അക്യുപഞ്ചർ ചികിത്സ അറിഞ്ഞ്
അപ്പോൾ എവിടെയെങ്കിലും നമ്മൾ പോകുമ്പോൾ ഈ പോയിട്ട് വരുമ്പോൾ ഇതെങ്ങനെ പോകുമ്പോൾ ഇത് മുറിവ് കെട്ടുകാറുണ്ടായിരുന്നോ അതോ എങ്ങനെയാണ്?
അത് തുണിയിട്ട് കിട്ടും. തുണി ഇങ്ങനെ വെക്കും.
ആ അകത്ത് എന്തെങ്കിലും
തുണി വെച്ച് കഴിയുമ്പോൾ അകത്ത് ചലവും പഴുപ്പും അതേ വന്ന് നിൽക്കും.
ആ
അതേ വന്ന് നിന്ന് കഴിയുമ്പം നമ്മളതുവരെ ഇത് കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് നടക്കുന്നത്.
അപ്പോൾ ഈ പഴുപ്പിനൊക്കെ നല്ല ദുർഗന്ധങ്ങളോ അങ്ങനെ ഉണ്ടായില്ലേ?
അപ്പോൾ ദുർഗന്ധമുണ്ട്, ദുർഗന്ധമുണ്ട്, ദുർഗന്ധമുണ്ട്.
ആ ദുർഗന്ധമുണ്ട്. ആ
പഴുത്തിട്ട് ഇത് പൊട്ടിക്കൊണ്ട് വരുമ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരു വള്ള ദൂരോട്ട് വരെ ഇത് തെറിച്ച് പോകും. ഈ പഴുപ്പ് പഴുത്ത് നമ്മളൊന്ന് കായ് കണ്ട് പിടിച്ചാൽ തെറിച്ചാണ് ഇത് പോകുന്നത്. അത്രയ്ക്ക് പഴുത്തിരുന്ന അസുഖമാണ് ഇപ്പോൾ ഈ അക്യുപഞ്ചർ ചികിത്സ കൊണ്ട് എനിക്ക്
അക്യുപഞ്ചർ ചികിത്സ എത്ര മാസങ്ങൾ ചെയ്തു?
ഇപ്പം എത്ര ഒരു വർഷത്തോളം നമ്മൾ ചെയ്തല്ലോ.
ആ ശരി. എത്ര മാസം കൊണ്ട് കരിവായി തുടങ്ങി?
4-5 മാസം കൊണ്ട് ആശ്വാസമായി.
ആ
പിന്നെ ഇവൻ്റെ പഴുപ്പും ചെറുതായിട്ട് പഴുക്കും, ഈ അകത്തുനിന്ന് ഉള്ളിൽ പോകും, ദുർഗന്ധമൊന്നുമില്ല.
ആ ആ അല്ല, ഇത് ഓപ്പണായിട്ടിരിക്കുകയല്ലേ മൊത്തത്തിൽ?
ഓപ്പണായിട്ടിരുന്നത് മുഴുവൻ വലിഞ്ഞ് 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 ഇപ്പം കൊണ്ട് ഈ രീതിയിലായി.
ആ ആ അപ്പോൾ പഴുപ്പ് പല രീതിയിൽ പോവില്ലേ?
ആ പഴുപ്പ് പല രീതിയിൽ പോയ അന്ന് പോയുള്ള ദുർഗന്ധമൊന്നുമില്ലാതെ ആയിപ്പോയി.
ആ ആ ആദ്യകാലത്ത് ദുർഗന്ധം ഉണ്ടായിരുന്നു.
ആദ്യം ദുർഗന്ധം, പിന്നെ ഇതിൻ്റെ നിറം മാറി ഓരോ മഞ്ഞ നിറത്തിലും ഒക്കെ ആയിട്ട് വേറെ മാലിന്യങ്ങളെല്ലാം പുറത്തു പോകുന്ന രീതിയിലേക്കായി.
എന്ന് പറഞ്ഞാൽ മാലിന്യങ്ങളെല്ലാം പുറത്തു പോയി.
ശരീരത്തിലാകെ ഉള്ളതും പോയി, വിയർപ്പിൽ കൂടെയൊക്കെയുള്ള ദുർഗന്ധം ഉണ്ടായിരുന്നു.
ആ ഉണ്ടായി. അപ്പോൾ ഇപ്പോൾ എത്ര നാൾ കൊണ്ട് ഇത് സുഖപ്പെട്ടു? ശരിക്കും പറഞ്ഞാൽ പരിപൂർണമായിട്ട്
പരിപൂർണമായിട്ടിപ്പം സുഖപ്പെട്ടിട്ട് ഇപ്പം എത്രയാ, ഒരു 6 മാസം കൊണ്ട് സുഖപ്പെട്ടു.
സുഖപ്പെട്ടു.
സുഖപ്പെട്ടു. ഇത് പഴുപ്പോ വേദനയോ മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല.
ഇപ്പം പിന്നെ പഴുക്കൊന്നുമില്ല. അപ്പോൾ ഈ കാലയളവിൽ അക്യുപഞ്ചറിൻ്റെ ചികിത്സ സ്വീകരിച്ചപ്പോൾ മറ്റെന്തെങ്കിലും മരുന്നുകൾ ഉപയോഗിച്ചിരുന്നോ?
ഒരു മരുന്നുകളും ഉപയോഗിച്ചില്ല,
ഒരു മരുന്ന് ഉപയോഗിച്ചിട്ടില്ല. ഒരു മരുന്ന്. ഇപ്പോൾ അത് പരിപൂർണമായിട്ട് സുഖപ്പെട്ടു.
ഒന്നിനും സുഖപ്പെട്ടു.
ആ അപ്പം ഇത് ആദ്യകാലത്തെ ഫോട്ടോ നമ്മളെടുത്ത് വെച്ചിട്ടില്ലല്ലോ മറിവിൻ്റെ അല്ലേ?
ഇല്ല ഇല്ല, ഉള്ള ഫോട്ടോയേ ഉള്ളൂ, ഉള്ളൂ ഉള്ളൂ കാണാവുള്ളൂ, കാണാവുള്ളൂ, കാണിക്കാൻ പറ്റും.
ഇതിലിപ്പോൾ കുറഞ്ഞു കഴിഞ്ഞാലുള്ള ഒരു കാര്യം നമുക്ക് നമ്മുടെ ആളുകളെ കാണിക്കാൻ പറ്റുമല്ലോ അല്ലേ? ആ ഇതാണ് ഇരിക്കുന്നത്.
കണ്ടില്ലേ, ഇത് നേരത്തെ ഇത് എന്താ ചുമന്ന ചുവന്നു.
അത് ഇപ്പോൾ ഇതിപ്പം ശരീരത്തിൻ്റെ കളറായി മാറി അല്ലേ?
മാറി മാറി.
അപ്പോൾ ഇത് പരിപൂർണമായിട്ട് ഓപ്പണായിട്ട് ഇരുന്ന ഈ മുറിവ് തുന്നിക്കെട്ടിയ പോലെ ചേർന്നു ഇല്ലേ?
ഞാൻ തുന്നി കെട്ടിയ പോലെയായി.
തുന്നിക്കെട്ടിയ പോലെ. ഇപ്പോൾ പഴുപ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല, യാതൊരു വിഷമങ്ങളും ഇല്ല അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല, യാതൊരു വിഷമങ്ങളും ഇല്ല, ഇല്ല.
അപ്പോൾ അക്യുപഞ്ചറിൻ്റെ ചികിത്സയിൽ കൂടി ഒരു മരുന്ന് ഉപയോഗിക്കാതെ കണ്ട് ഈ ഒരു മുറിവ് 34 വർഷോളം അന്ന് അദ്ദേഹം പറയുന്നുണ്ട്, ആ ഒരു മരുന്നുമില്ലാതെ ഈ അക്യുപഞ്ചർ ചികിത്സയിൽ കൂടി മാത്രം ആ മുറിവിലുള്ള പഴുപ്പുകൾ കംപ്ലീറ്റ് പോയി അത് പരിപൂർണമായി സുഖപ്പെട്ട് ഓപ്പണായിട്ടിരുന്ന ആ ഒരു മുറിവ് തുന്നിക്കെട്ടിയ പോലെ ചേർന്നിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പം കുടുംബത്തിൽ എല്ലാവർക്കും നല്ല സന്തോഷവും ഇഷ്ടം എല്ലാം ഒരു ഇതൊരിക്കലും കരിയേലാത്ത ഒരവസ്ഥയിൽ ചിന്തിച്ചിരുന്ന
പറയാനുണ്ടോ? അത് അല്ലെങ്കിൽ ഷർട്ട് മുഴുവനും ചലങ്ങൾ കൊണ്ടും ആയിട്ട്.
അപ്പം അക്യുപഞ്ചർ, അപ്പം ഇത് നമുക്ക് മനസ്സിലാകുന്നത് ഒരു മനുഷ്യ ശരീരത്തിൽ ബാധിക്കുന്ന ഏതൊരു അസുഖത്തിനും അക്യുപഞ്ചർ ചികിത്സ പര്യാപ്തമാണ് എന്നുള്ളതാണ്. ഒരു മരുന്നുമില്ലാതെ ശരീരത്തെ ബാധിക്കുന്ന ഏത് അസുഖത്തിനെയും ഇതിനെ സുഖപ്പെടുത്താൻ സാധിക്കും എന്നുള്ളതിൻ്റെ ഏറ്റവും അവസാനത്തെ തെളിവാണ്, ഉദാഹരണമാണ് ഈ കാണുന്നത്. ഇടനെഞ്ചിലുണ്ടായ മുറിവ് അത് പഴുത്ത് ഒലിച്ച് ചലവുമായിട്ടിരുന്നു. എവിടെയെങ്കിലും പോകുമ്പോൾ പഞ്ഞിയും തുണിയും ഒക്കെ വെച്ച് അതിന് മുമ്പിൽ ബനിയനും ഇട്ട് അതിൻ്റെ മുമ്പിൽ ഉടുപ്പ് ഇട്ട് പോയിട്ട് വരുമ്പോൾ, എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോൾ പഴുപ്പ് നിറഞ്ഞ് ആ പാടെ ശരീരമൊക്കെ ദുർഗന്ധവും ആ പഴുപ്പും ഒക്കെ ആയിരുന്ന ആ മനുഷ്യൻ ഇന്നിപ്പം ഈ ചികിത്സയിൽ കൂടി അതിലെ പരിസമാപ്തി നേടി വളരെ സന്തോഷമായിട്ട് കഴിഞ്ഞുകൊണ്ടു. അപ്പം രാജേട്ടൻ നമ്മളോട് സഹകരിച്ച് ഇതിനുള്ള അനുഭവം പറഞ്ഞതിന് വളരെ സ്നേഹമുണ്ട്, നന്ദിയുണ്ട്. ഈ ചികിത്സ ഇപ്പോൾ കുടുംബത്തിലാരെങ്കിലും ഈ ചികിത്സയിലുണ്ടോ?
വീട്ടിൽ എൻ്റെ ഭാര്യയും മക്കളും എല്ലാം ഈ ചികിത്സയില്ല, ചികിത്സയില്ല.
ഈ ചികിത്സയിലാണ്. അപ്പം ആരും ഒരു മരുന്ന് പോലും ഉപയോഗിക്കുന്നില്ല.
ഒരു മരുന്ന് മറ്റൊരു മരുന്നും കഴിക്കുന്നില്ല.
അപ്പം ഈ ചികിത്സ ഒരു മനുഷ്യ ശരീരത്തിൽ എന്തിനും പര്യാപ്തമാണ്, ആരോഗ്യത്തോടെ ആയുസോടെ ജീവിക്കുന്നതിന് പര്യാപ്തമാണെന്ന് മനസ്സിലാവും.
അയ്യോ, ഞങ്ങൾ തെളിഞ്ഞു കഴിഞ്ഞു. ഒരു മരുന്നും കഴിക്കാതെ പനിയോ ജലദോഷമോ മറ്റുള്ള അസുഖങ്ങളൊന്നും വരുന്നില്ല.
അപ്പം വേറെ അസുഖത്തിനും വരുമ്പോഴും വേറെ മരുന്നുകളൊന്നും കഴിക്കുന്നില്ല.
മരുന്നൊന്നും കഴിക്കില്ല, ഇത് മാത്രമേ ഉള്ളൂ.
അക്യുപഞ്ചറിൻ്റെ ചികിത്സ ഇപ്പോഴും എടുക്കുന്നുണ്ടല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
എടുക്കുന്നുണ്ട്. അപ്പം എന്താണ് എല്ലാവരോടും നമുക്ക് പറയാനുള്ള ഈ ചികിത്സയെ സംബന്ധിച്ചൊരു?
അത് ഈ ഉത്തമമായ ചികിത്സയിലേക്ക് ഓരോരുത്തരും വന്നാൽ നമ്മുടെ എന്നേക്കുമായിട്ടുള്ള ഏത് രോഗവും നമ്മുടെ എന്നേക്കുമായി അതിനെ രക്ഷപ്പെടുത്താൻ കഴിയും. അതിനുവേണ്ടി ഇംഗ്ലീഷ് ചികിത്സയ്ക്കും മറ്റേതിനും പോയി പണവും മറ്റു ദുർവ്യയനങ്ങളിൽ നിന്നെല്ലാം മാറി നമുക്ക് സ്വയം രക്ഷപ്പെടാനുള്ള ഏക ചികിത്സ എൻ്റെ അനുഭവം കൊണ്ട് അക്യുപഞ്ചർ ചികിത്സയാണ്. നമ്മളെല്ലാം ഇത് അനുകരിക്കാൻ പോയെങ്കിൽ നമ്മുടെ എല്ലാവിധത്തിലുള്ള എല്ലാവരുടെയും എല്ലാവിധ രോഗങ്ങളും മാറിക്കിട്ടുമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളെല്ലാവരും അതിലേക്ക് എത്തിച്ചേരണം. അതിന് ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ.
ഓക്കെ രാജേട്ടാ, രാജേട്ടൻ്റെ വിലയേറിയ സമയം നമ്മളോടൊപ്പം ചിലവഴിച്ചതിനും ഈ അറിവുകൾ പകർന്നതിനും വളരെ സ്നേഹമുണ്ട്, നന്ദിയുണ്ട്.
സന്തോഷം, സന്തോഷം, സന്തോഷം.
അപ്പോൾ അക്യുപഞ്ചർ ചികിത്സ ഗുണങ്ങൾ അതിൻ്റെ അനുഭവങ്ങളും നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? മരുന്നില്ലാതെ ഏത് രോഗവും ചികിത്സിച്ച് മാറ്റാൻ സാധിക്കുന്ന ഒരു ചികിത്സാ രീതിയാണ് അക്യുപഞ്ചർ ചികിത്സ. എല്ലാവർക്കും ഇനിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ശാന്തിയും സമാധാനവും രക്ഷയും തമ്പുരാൻ്റെ ഉണ്ടാകുന്നത് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയ്ക്ക് വരുന്നവരെ നമസ്കാരം.
നമസ്കാരം.